ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ ശല്യക്കാരായിട്ടുള്ള എലിയെയും പെരിച്ചാഴി, അതുപോലെ തന്നെ വീട്ടിനുള്ളിലൊക്കെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലുള്ളിടത്ത് നമുക്ക് ഇവരെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിയിൽ ഓടിക്കാനുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഇത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. നമ്മുടെ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോ സ്പൂൺ പൊടിയുപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കുറച്ച് പട്ടയും ഗ്രാമ്പുവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നീളമുള്ള പട്ടയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിക്കാം. പൊടിയെന്ന് വെച്ചാൽ ഇതുപോലെ ഫൈനായിട്ട് പൊടിക്കേണ്ട, ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ചതച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഉപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഗ്രാമ്പുവും പട്ടയും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഉപ്പിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പം നമുക്കൊരു റബ്ബർ ബാൻഡൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി വെക്കാം. ചിലപ്പോൾ അത് അഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കുന്നതേ ഉള്ളൂ, റബ്ബർ ബാൻഡ് ഇട്ടിട്ടില്ല. അപ്പം റബ്ബർ ബാൻഡൊക്കെ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് സേഫായിട്ട് അതിരിക്കും കേട്ടോ. എന്നിട്ട് രണ്ടും ഞാനിതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്താണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ കിച്ചണിൽ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലും അതിൻ്റെ മുകളിലും കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെയാണല്ലോ ഈ പല്ലിയും പാറ്റയൊക്കെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ കബോർഡിനുള്ളിലും നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് പല്ലിക്കും പാറ്റയ്ക്കും മറ്റുള്ള കീടങ്ങൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, നമ്മുടെ ഈ ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ അവർ പിന്നെ ഭാഗത്തേക്കേ വരത്തില്ല, അവരവിടുന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, തണുത്ത കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ നമ്മുടെ ഒരു നാഫ്തലിൻ ബോൾ ഒന്ന് പൗഡറാക്കി പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പാറ്റ ഗുളിക, പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ ഉപ്പാണ് കേട്ടോ, പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. അപ്പോൾ ഒരു കാൽ മൂടി ഡെറ്റോളും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് വിനാഗിരിയും കൂടെ വേണം. അപ്പോൾ നമ്മുടെ സിന്തറ്റിക് വിനാഗിരി അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു സ്പൂണോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ നാഫ്തലിൻ ബോളൊക്കെ അലിഞ്ഞ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിലൊന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമ്മൾ അരിച്ചെടുത്ത് ഒഴിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ നാഫ്തലിൻ ബോളിൻ്റെ തരിയൊക്കെ വന്നിട്ട് സ്പ്രേ ബോട്ടിലങ്ങ് ചിലപ്പോൾ ബ്ലോക്കായി പോകും. ഇത് ഞാനിപ്പോൾ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്, അതായാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത് ഏതുപോലെ ഉപയോഗിക്കാം. ഇതുപോലെ വന്നിട്ട് കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ രാത്രി ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തുടച്ചു വിടാവുന്നതാണ്. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ മുകളിലൊക്കെ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് തുടച്ചിടാം, ഇല്ലെങ്കിൽ രാവിലെ നമുക്ക് തുടച്ചാലും മതി കേട്ടോ. അപ്പം പാറ്റയും പല്ലിയോ ഉറുമ്പോ ഈച്ചയോ ഒന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വരത്തില്ല. അതുപോലെ കിച്ചൺ സിങ്കിലും ഇതുപോലെ നമ്മൾ കുറേ കൂടുതൽ നമ്മളിതുപോലെ അതിൻ്റെ ഹോളുണ്ടല്ലോ അവിടെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പാറ്റയും പല്ലിയൊക്കെ പുറത്തേക്ക് വരുന്നൊരു ശല്യം മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് പഴുതാരയൊക്കെ കയറി വരും. അപ്പം അതിൻ്റെ ആ ഒരു ശല്യം ഒഴിവാക്കാനും ഇത് നല്ലതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലെ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത്, പറമ്പിൽ, നമ്മുടെ ഗാർഡനിൽ, കൃഷി സ്ഥലത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് എലിയും പെരിച്ചാഴിയൊന്നും പിന്നെ ഭാഗത്തേക്ക് വരത്തില്ല. അവർ ആ ഭാഗത്തു നിന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ശല്യം ഒഴിവാക്കാനുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കല്ല കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.